സി വി വർഗീസിനെതിരെയുള്ള പാറ ഖനന ആരോപണത്തിൽ മറുപടിയുമായി സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി. സി പി എം ജില്ലാ സെക്രട്ടറിയെ ഇകഴ്ത്തിക്കാട്ടി പാർട്ടിയെ തകർക്കാൻ നീക്കം നടക്കുകയാണെന്ന് സി വി വർഗീസ് പറഞ്ഞു. ആരോപണം പൂർണ്ണ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. രാഷ്ട്രീയമായി നേരിടുമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും സി വി വ്യക്തമാക്കി.
പാറഖനന ആരോപണത്തിൽ മറുപടിയുമായി സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് രംഗത്തെത്തി. ആരെങ്കിലും പരാതി അയച്ചാൽ അതിന് അന്വേഷണത്തിന് ഉത്തരവ് ഇടേണ്ടതില്ലെന്നും പരാതി മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സി പി എം ജില്ലാ സെക്രട്ടറിയെ ഇകഴ്ത്തിക്കാട്ടി പാർട്ടിയെ തകർക്കാൻ നീക്കം നടക്കുകയാണ്. രാഷ്ട്രീയമായി ഇതിനെ നേരിടും, നിയമ നടപടി സ്വീകരിക്കുമെന്നും ആരോപണം പൂർണ്ണ അവജ്ഞയോടെ തള്ളിക്കളയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരാളൊരു പരാതി കൊടുക്കുന്നുണ്ട്, ആദ്യമേ ഞാൻ ഇന്ന പോലെ ആധികാരിക പരാതി കൊടുക്കണ്ടേ? ഒന്ന്. രണ്ട്, അങ്ങനെ പരാതി ഒരു മൊട്ട പരാതി കിട്ടുന്ന ഉടനെ അന്വേഷണത്തിൽ പുറപ്പെടാതെ ബന്ധപ്പെട്ട കളക്ടർക്ക് അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കത്തില്ലേ? വേണ്ടപ്പെട്ട തഹസിൽദാർക്ക് അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കത്തില്ലേ? ഈ പരാതിക്ക് അടിസ്ഥാനമുണ്ടോ നോക്കണ്ടേ? അതിന് പകരം ഉടനെ അതെടുത്തിട്ട് കൊടുത്ത് അന്വേഷിക്കാൻ ഉദ്ദേശം തീരുമാനിക്കുക. താലൂക്ക് ഓഫീസ് നടക്കുന്ന ദൈനംദിന ഭരണത്തിൻ്റെ ഏതെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടോ? ഉണ്ടോ?
അല്ല, ഇതിപ്പോ സ്വാഭാവികമായും ഇത് നാടിനെ ബാധിക്കുന്ന ഒരു വിഷയം എന്ന നിലയിലാണ് ആ പരാതി പോയിരിക്കുന്നതെന്ന് ഞാൻ ഞാനത് വായിച്ചപ്പോൾ മനസ്സിലാക്കിയതാണ്.
അല്ല അല്ല എൻ്റെ ചോദ്യോത്തരം പറ, വന്നിട്ടുണ്ടോ? എന്നാ നാടിനെ ബാധിക്കുന്നത്? എന്നാ നാടിനെ ബാധിക്കുന്നത്?
ചെറുതോണി ടൗണിൽ നിന്ന് താൻ പാറ പൊട്ടിച്ച് കടത്തുന്നുവെന്ന വാർത്തയാണ് ചില മാധ്യമങ്ങൾ നൽകിയത്. സി പി എമ്മിനെ അപകീർത്തിപ്പെടുത്താനാണ് വാർത്ത കൊണ്ട് ശ്രമിക്കുന്നത്. വ്യാജ പരാതിയിൽ അന്വേഷണം നടത്തുന്നതിന്റെ ധാർമ്മികത എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ഒരറിയിപ്പും തനിക്ക് കിട്ടിയിട്ടില്ല. മക്കൾക്ക് ജോലി ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. അവർ അനധികൃതമായി എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് പാർട്ടിയുമായി ബന്ധമില്ലെന്നും റോഡ് പണിയുന്നത് സി വി വർഗീസിന്റെ പാറമടയിൽ നിന്നാണെന്നും വാർത്ത നൽകിയതായും സി വി വർഗീസ് കുറ്റപ്പെടുത്തി. സാധാരണക്കാരന് വീട് വെക്കാൻ കല്ല് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട ഗതികേടാണുള്ളത്. സാധാരണക്കാരൻ വീട് വെക്കാൻ പാറ പൊട്ടിക്കുന്നതിന് തങ്ങൾ എതിരല്ല. പരാതി ഗൂഢാലോചനയുടെ ഭാഗമാണ്. പരാതി ആധികാരികമായി നൽകണം. ആരെയും ഭീഷണിപ്പെടുത്താനും ആരെയും വരുതിക്ക് നിർത്തുവാനും ശ്രമിച്ചിട്ടില്ല. പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി വിഷയം ചർച്ച ചെയ്തെന്നും സി വി വർഗീസ് വ്യക്തമാക്കി. News bureau, Idukki.